പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനെട്ട്, Exodus chapter thirty three verse eighteen. അപ്പോൾ മോശ നിന്റെ തേജസ് എനിക്ക് കാണിച്ചു തരണമേ എന്ന് അപേക്ഷിച്ചു.
എനിക്ക് കാണിച്ചു തരണം.
Moses said, please show me your glory.
Amen. Hallelujah.
നിങ്ങൾ ആരെങ്കിലും അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? രോഗം സൗഖ്യമാകാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, കളഞ്ഞുപോയ പേഴ്സ് കിട്ടണമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഇല്ലാത്തതൊക്കെ വെളിപ്പെട്ട് വരണമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ദൈവമേ നിന്റെ മഹത്വം എന്നെ ഒന്ന് കാണിക്കണമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? അത് പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ അകത്ത് കർത്താവ് വസിക്കണം.
Amen.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
മോശ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ നിന്റെ മഹത്വം എന്നെ കാണിക്കണം. ദൈവം ഒരിക്കൽ ഈ സംഖ്യാപുസ്തകത്തിനകത്ത് തൻ്റെ ജനത്തോട് പറഞ്ഞൊരു ആണയിട്ട് പറഞ്ഞൊരു വാ വാഗ്ദത്തമുണ്ട്. നിങ്ങൾ എന്നെ കാണുന്ന ഒരു തലമുറയുണ്ട്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ആ തലമുറയാണ് ദൈവം ഇനി ഉപയോഗിക്കാൻ പോകുന്നത്.
Amen. Hallelujah.
ആ തലമുറ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. ഈ വെറുതെ ടിനുപാസ് കുറെ ബഹളം ഉണ്ടാക്കി കുറെ അലച്ചു കൂവി കൈയടിപ്പിച്ചിട്ട് പോകാനല്ല ഇന്നിവിടെ വന്നിരിക്കുന്നേ. ഈ അബ്ശാലോമുമാരുടെ കാലം കഴിയാൻ പോവാണ്.
Yes.
ഈ ആ സ്തോത്രം, ഹാലലൂയ. ഒരു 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 നിര മാറിയേച്ചും സ്വർഗത്തിലെ ദൈവം അടുത്തൊരു നിരയെ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇത് എഴുതി വെച്ചോ, സ്വർഗം അത് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നിൽക്കുന്നേ. ഭയങ്കരമായിട്ട് സൂക്ഷിച്ചോണം, ഭയങ്കര അലേർട്ടായിരിക്കണം, ഉഴപ്പ് പരിപാടികളെല്ലാം നിർത്തിക്കോണം. കാരണം ഒരു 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 ലെയറിനെ മാറ്റിയേച്ചും സ്വർഗത്തിലെ ദൈവം ചാവാറായ ശേഷിപ്പുകളെ എഴുന്നേൽപ്പിക്കാൻ, ഈ ഭൂമിയിൽ തന്റെ മഹത്വത്തെ വെളിപ്പെടുത്താൻ അടുത്ത ഒരു ടീമിനെ ദൈവം സജ്ജമാക്കുന്ന ഒരു സീസണിലാണ് ഞാനും നിങ്ങളും നിൽക്കുന്നത്. അതിനെ ഗൗരവമായി കാണണം, ഗൗരവമായി കാണണം. അല്ലെങ്കിൽ ഒന്നും ആകത്തില്ല. എല്ലാം ആയിരുന്ന പല പുള്ളികളും ഒന്നും അല്ലാതാകാൻ പോകുന്ന കാലവും ഒന്നും അല്ലാതിരുന്നവൻ എല്ലാം ആകാൻ പോകുന്ന ഒരു കാലത്തിലേക്ക് ദൈവത്തിന്റെ ഇതൊരു ദൂതായിട്ടെടുത്തോ. എല്ലാമായവർ ചിലർ ഒന്നുമല്ലാതാകുന്ന ഒരു സീസണും, ആമീൻ, ഹല്ലേലൂയ, ഒന്നുമല്ലാത്ത ചിലരെ സ്വർഗത്തിലെ ദൈവം എല്ലാമാക്കി മാറ്റുന്ന ഒരു സീസണിലേക്ക് കർത്താവ് കയറ്റാൻ പോവാ. ഹല്ലേലൂയ. ഈ സംഖ്യാപുസ്തകം പതിനാലിന്റെ ഇരുപത്തി ഒന്നിൽ ദൈവം പറഞ്ഞൊരു വാഗ്ദത്തം കിടപ്പുണ്ട്. എങ്കിലും എന്നാണ് ഓ എങ്കിലും എന്നാണ് ഭൂമിയെല്ലാം യഹോവയുടെ തേജസ് കൊണ്ട് നിറഞ്ഞിരിക്കും.
ഭൂമിയെല്ലാം. ആമേൻ.
ദൈവം തന്നെ തന്നെ കൊണ്ട് തന്നെ ആണയിട്ട് ദൈവം പറയുകയാണ്, ഈ ഭൂമിയെല്ലാം, all the earth shall be filled with the glory of the Lord. ഈ ഭൂമി മുഴുവൻ എന്റെ മഹത്വം കൊണ്ട് നിറയും. അത് കാണാൻ ഈ തലമുറയിൽ എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ട്?
D L Moody എന്ന ദൈവപുരുഷൻ പറഞ്ഞതുപോലെ ദൈവത്തിൽ നിന്ന് വലിയവ പ്രതീക്ഷിക്കുക, ദൈവത്തിനായി വലിയവ ചെയ്യുക എന്ന കാഴ്ചപ്പാടുള്ള ഒരു തലമുറയെ കർത്താവ് എഴുന്നേൽപ്പിക്കട്ടെ. എല്ലാ അഹങ്കാരത്തിന്റെ സ്പിരിറ്റും ഞാനെന്ന ഭാവവും എന്തോ വലിയ സംഭവമാണെന്നുള്ള ചിന്തയെല്ലാം ഒന്ന് പൊളിച്ചേച്ചും കർത്താവിന്റെ മഹത്വത്തെ കാണാൻ മോശ പ്രാർത്ഥിച്ചതുപോലെ ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കാൻ ആരേലും തയ്യാറാകുമോ? Lord, show me your glory. നിന്റെ മഹത്വത്തെ അവിടുന്ന് എനിക്ക് കാണിച്ചു തരണമേ. കർത്താവിന്റെ അഭിഷിക്തൻ റെയ്നാർഡ് ബോങ്കെ അമേരിക്കയിലെ വെസ്റ്റ് പാം ബീച്ച് എന്ന് പറയുന്ന സ്ഥലത്ത് ഫ്ലോറിഡയെ വെച്ച് ഒന്നിച്ചുകൂടി ഞങ്ങൾ പ്രാർത്ഥിച്ച് പിരിയുന്ന സമയത്ത് അദ്ദേഹം ഒരു വലിയ ഇമ്പാർട്ടേഷൻ, അഭിഷേകത്തിന്റെ വലിയൊരു കൈമാറ്റം അവിടെ ചെയ്തിട്ട് നിറകണ്ണുകളോടെ റെയ്നാർഡ് ബോങ്കെ പേഴ്സണലി എന്നോട് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. എൻ്റെ ഫോണിൽ ഇപ്പോഴും അത് വീഡിയോ റെക്കോർഡ് കിടപ്പുണ്ട്. ഞാൻ എൻ്റെ കൂട്ടുവേലക്കാരെ അത് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ചെറിയ ചില ഭാഗങ്ങൾ യൂട്യൂബിലും കിടപ്പുണ്ട്, എല്ലാമില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ദൈവം എൻ്റെ മേളിൽ പകർന്ന അഭിഷേകത്താൽ ജോർജ് ജെഫ്രി എന്ന് പറയുന്ന അഭിഷിക്തനിൽ നിന്ന് ദൈവം എന്നിൽ ഇമ്പാർട്ട് ചെയ്ത അനോയിന്റിങ്, ആഫ്രിക്കയുടെ നെറുകയിൽ യേശുവിന്റെ രക്തത്തിന്റെ തുള്ളികൾ വീഴുന്ന കാഴ്ച ദൈവം എന്നെ കാണിച്ച്, ആത്മാവിൽ കാണിച്ച്, ഞാൻ ഒരു പരിചയമില്ലാത്ത ജർമ്മൻകാരനായി ഞാൻ ആഫ്രിക്ക എന്ന രാജ്യത്തിൽ ചെന്ന് കഷ്ടത അനുഭവിക്കുമ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ആഫ്രിക്ക എന്ന് പറയുന്ന ആ ഭൂഖണ്ഡത്തിന്റെ എഴുപത് ശതമാനത്തെ സുവിശേഷീകരിക്കാൻ പറ്റുമെന്ന്. ഒരു ആഫ്രിക്ക എന്ന് പറയുന്ന ഒരു പട്ടണമല്ല, പഞ്ചായത്തല്ല, മുനിസിപ്പാലിറ്റി അല്ല, ഒരു ഭൂഖണ്ഡത്തെ എഴുപത് ശതമാനവും സുവിശേഷീകരിച്ച ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ ഒരു കൊട്ടാരക്കരക്കാരനെ, ഒരു കേരളക്കാരനെ, ഒരു ഇന്ത്യക്കാരനെ അഭിഷേകം ചെയ്ത് ഇമ്പാർട്ട് ചെയ്തിട്ട് എന്നോട് നിറകണ്ണുകളോടെ പറഞ്ഞൊരു കാര്യമാണ്, എനിക്കിനി ഇന്ത്യയിൽ വരാനുള്ള ആരോഗ്യമില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ദൈവത്തിന്റെ ദാസനെ, young man, man of God, ആഫ്രിക്കയെ ഞാൻ നേടിയതിന്റെ പകുതി എഫോർട്ട് മതി ഭാരതത്തെ എനിക്ക് സുവിശേഷീകരിക്കാൻ എന്ന് എനിക്കറിയാം. ആ അഭിഷേകം എൻ്റെ മേലുണ്ട്. മരിച്ച ആക്സിഡന്റിൽ മരിച്ചുപോയ ഒരു ദൈവഭൃത്യനെ ഉൾപ്പെടെ പോസ്റ്റ്മോർട്ടം ചെയ്ത മോർച്ചറിയിൽ വെച്ച ബോഡി വരെ ഉയർപ്പിച്ച മനുഷ്യനാണ് റെയ്നാർഡ്.
ഞാൻ ആഫ്രിക്കയിലിട്ട എഫോർട്ടിന്റെ പകുതി മതി ഭാരതത്തിൽ. എൻ ആഫ്രിക്ക കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഓസ്ട്രേലിയയും ഇന്ത്യയും. ആ കർത്താവിന്റെ ദാസൻ എന്നോട് പറഞ്ഞു, ഞാൻ ഏറ്റവും കൂടുതൽ മീറ്റിങ്ങുകൾക്ക് ഞാൻ ഡേറ്റ് കൊടുത്തിട്ടുള്ളത് ഓസ്ട്രേലിയയിലും ഇന്ത്യയിലുമാണ് കൂടുതലും, ആഫ്രിക്ക കഴിഞ്ഞാൽ. അമേരിക്കയിലൊക്കെ ചെറിയ ചെറിയ മീറ്റിങ്ങുകളിൽ അദ്ദേഹം വന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷെ എന്നോട് പറഞ്ഞു, എനിക്ക് വരാനുള്ള ആരോഗ്യമില്ല, എനിക്ക് ഹെൽത്ത് ഇല്ല, എനിക്ക് വരാൻ കഴിയുമെന്ന് എനിക്ക് പ്രായം ഇത്രയായി. നീ ഒരു ഇന്ത്യക്കാരനാണെന്ന് കേട്ടപ്പോൾ നിന്നെ കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചത് വെറുതെയല്ല, പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞതുകൊണ്ടാണ്. ഞാൻ നിന്റെ മേളിൽ പകർന്ന ഈ അനോയിന്റിങ്ങിനെ നിന്റെ രാജ്യത്തിൽ നീ ഉപയോഗിക്കണം. അടുത്തൊരു തലമുറയിലേക്ക് നീ അതിനെ പകർന്നു കൊടുക്കണം. പക്ഷേ കൊതിയുള്ള ഒരു തലമുറയെ, മഹത്വത്തിന് വേണ്ടി കൊതിക്കുന്നൊരു തലമുറയെ, തേജസ്സിന് വേണ്ടി ആഗ്രഹിക്കുന്നൊരു തലമുറയെ എനിക്കധികം കാണാൻ കഴിയുന്നില്ല. പക്ഷെ കർത്താവ് കഴിഞ്ഞ ദിവസത്തിൽ എന്നോട് പറഞ്ഞു, മോനെ, ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ ഒരു കൂട്ടത്തെ സെറ്റ് ചെയ്യാൻ പോവുകയാണ്, ഒരുക്കാൻ പോവുകയാണ്, എഴുന്നേൽപ്പിക്കാൻ പോവുകയാണ്. അവർ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പോകുന്നു, ദൈവമേ അവിടുത്തെ മഹത്വത്തെ എനിക്ക് കാണിച്ചു തരണമേ. Hallelujah, hallelujah, hallelujah. ദൈവത്തിന്റെ മനോഹരത്വവും ദൈവത്തിന്റെ സകല നിറവും ദൈവത്തിന്റെ സകല ശക്തിയും വെളിപ്പെടുന്ന ഒന്നാണ് ദൈവമഹത്വം. ഞാൻ ഇങ്ങനെ പറയട്ടെ, ഈ സ്റ്റേറ്റ്മെന്റ് വേണമെങ്കിൽ എഴുതിയെടുക്കാം. ശുശ്രൂഷയിൽ നിൽക്കുന്നവർക്ക്, വിളിയുള്ളവർക്ക് ഇതൊരു ഇതൊരു പ്രധാനമായ ഇൻവെർട്ടർ കോമയിൽ നിങ്ങൾക്കിത് നോട്ട് ചെയ്യാം. അഭിഷേകത്തെക്കാൾ വലുതാണ് ദൈവമഹത്വം. നമ്മുടെ ആൾക്കാർ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അഭിഷേകത്തിന് വേണ്ടിയാണ്. എനിക്ക് അങ്ങനെ തേഴ്സ്റ്റ് ഉള്ളവരെ ഇഷ്ടമാണ്. പലപ്പോഴും ഞാൻ ഈ ചർച്ചിൽ നിൽക്കുമ്പോഴും റോഡിൽ നിൽക്കുമ്പോഴും അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോഴും കല്യാണത്തിന് പോകുമ്പോഴും എവിടെ ചെല്ലുമ്പോഴും പലപ്പോഴും ആൾക്കാർ പാസ്റ്ററെ ഒന്ന് കൈവച്ച് പ്രാർത്ഥിക്കുക, ഒരു അനോയിന്റിങ്ങിന് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറയാറുണ്ട്. എനിക്ക് അവരെ വലിയ ഇഷ്ടമാണ്. കാരണം അവർ വേറെ ഒന്നിനും വന്നവരല്ല, അവർ കൊതിയുള്ളവരാണ്, ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടാൻ വന്നവരാണ്. എനിക്ക് അങ്ങനെയുള്ളവരെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ പറയുന്നു, ഈ അഭിഷേകത്തെക്കാൾ വലുതാണ് ദൈവത്തിന്റെ മഹത്വം. അതിന്റെ കാരണം എന്നാ ഞാൻ പറഞ്ഞെന്നറിയാവോ? അത് ആ കാരണമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടി. ഈ അഭിഷേകത്തിന്റെ ശുശ്രൂഷയിൽ അഭിഷിക്തനെയാണ് ജനം ശ്രദ്ധിക്കുന്നത്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഭയങ്കര അനോയിന്റഡ് ആയിട്ടുള്ള ഒരു ദൈവദാസൻ ശുശ്രൂഷിക്കാൻ വന്നാൽ ദൈവം ഭയങ്കര ഈ ഹെവൻലി കോളിങ്ങിൽ, ഹയർ കോളിങ്ങിലൊക്കെ നിൽക്കുന്ന അനോയിന്റഡ് സെർവൻസ് ഉണ്ട്.
അവരൊക്കെ കയറി ഒരു മൈക്കെടുത്ത് വെച്ചിട്ട് പോയാൽ അതിന്റെ റേഞ്ച് വേറെയാ. ഈ ചില ഗണ്ണ് കൊണ്ട് വെടിവെച്ചാൽ അത് നൂറ് മീറ്ററാ, ചില ഗണ്ണ് കൊണ്ട് വെടിവെച്ചാൽ അത് ഇരുന്നൂറ് മീറ്ററാ, ചില ഗണ്ണ് കൊണ്ട് ഷൂട്ട് ചെയ്താൽ അത് ഒരു കിലോമീറ്ററാ. റേഞ്ചാ അവരുടെ. Praise God, hallelujah. പത്ത് ലക്ഷം പേരുടെയും പതിനഞ്ച് ലക്ഷം പേരുടെയൊക്കെ ഇടയിൽ പ്രയോജനപ്പെടുന്നവരുടെ മുമ്പിൽ ഒരു നൂറ് പേര് വന്നിരുന്നാൽ അവർ നൈസായിട്ട് ശുശ്രൂഷിച്ചിട്ട് പോകും. ഓരോന്നും ഓരോ റേഞ്ചാണ്. പക്ഷേ ഈ ഒരു അനോയിന്റഡ് മിനിസ്റ്റർ മിനിസ്റ്റർ ചെയ്യുമ്പം നമ്മൾ മീറ്റിംഗ് കഴിയുമ്പോൾ എന്തോ പറയുന്നേ, സാധാരണ എന്തോ പറയുന്നേ, ഓ ഇന്ന് വന്ന ദൈവദാസന്റെ ശുശ്രൂഷ ഭയങ്കരമായിരുന്നു. അപ്പൊ അവിടെ അവിടെ ആരാ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടെ പറ? ആ മിനിസ്റ്ററാണ്. ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, ഞാനൊരു സത്യം പറഞ്ഞതാ. ഈ അനോയിന്റിങ്ങിന്, ഈ അഭിഷേകത്തിന്റെ ശുശ്രൂഷയിൽ എപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്നത്, ആൾക്കാർ പുറകെ ഓടുന്നത്, കൈവപ്പിന് വേണ്ടി ഓടുന്നത്, ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്, തള്ളിക്കൂടുന്നത് ഈ അഭിഷിക്തനെ ഫോക്കസ് ചെയ്താണ്. പക്ഷേ ദൈവ മഹത്വം വെളിപ്പെടുന്ന ശുശ്രൂഷയിൽ ദൈവ സാന്നിധ്യത്തിന് മാത്രമാണ് പ്രാധാന്യത. അവിടെ വ്യക്തികൾക്ക് യാതൊരു പ്രസക്തിയില്ല. ഒന്നുകൂടെ ഞാൻ പറയാം, ദൈവ മഹത്വം വെളിപ്പെടുന്ന ശുശ്രൂഷയിൽ ദൈവ സാന്നിധ്യം മാത്രമാണ് ഇമ്പോർട്ടൻറ്റ്. മോശയെ പോലെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു തലമുറയെ ദൈവം അന്വേഷിക്കുകയാണ്. ദൈവ മഹത്വത്തിന്, സ്വന്തം മഹത്വത്തിനല്ല, സ്വന്തം മഹത്വത്തിനല്ല, ദൈവ മഹത്വത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു തലമുറയെ ദൈവം അന്വേഷിക്കുകയാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ തേജസ്സിലേക്ക് ഒരു തലമുറ മടങ്ങി വരണം എന്ന ആഹ്വാനം ഇന്ന് പരിശുദ്ധാത്മാവ് നൽകുക. ഇനി കാരണം കർത്താവിന്റെ വരവിന് മുൻപ്, യേശുവിന്റെ മേഘപ്രത്യക്ഷതയ്ക്ക് മുൻപ് വെളിപ്പെടാൻ പോകുന്ന റിവൈവലിൽ ആ ഒരു ആത്മതലമാണ് കർത്താവ് കൊണ്ടുവരാൻ പോകുന്നത്. ഞാൻ ഒന്ന് രണ്ട് വാക്യങ്ങൾ വീണ്ടും വായിപ്പിക്കുകയാണ്. കാരണം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ, എന്നെ നിങ്ങളെ ക്രിയേറ്റ് ചെയ്തപ്പോൾ ദൈവം നമ്മളെ കവർ ചെയ്തിരുന്നത് ഗോൾഡ് കൊണ്ടോ തുണി കൊണ്ടോ ഒന്നുമല്ല. ഒരു കുഞ്ഞിനെ ഒരമ്മ ഒരു ടവല് കൊണ്ട്, ഒരു വെള്ള ടർക്കി കൊണ്ട്, ടവല് കൊണ്ട് പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നത് പോലെ ദൈവം മനുഷ്യനെ കവർ ചെയ്തിരുന്ന കവറിങ് ആയിരുന്നു ദൈവത്തിന്റെ മഹത്വം. അതാണ് സങ്കീർത്തനം എട്ടിന്റെ നാല് അഞ്ച് വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നത്, മർത്യനെ നീ ഓർക്കേണ്ടതിന് അവൻ എന്ത്, മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടതിന് അവൻ എന്ത് മാത്രം, നീ അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചു.
നീ അവൻ തേജസ് അവനെ അണിയിച്ചിരിക്കും.
അവനെ ഉടുപ്പിച്ചു. ആ തേജസ് കൊണ്ട് മനുഷ്യനെ ദൈവം കവർ ചെയ്ത് പിടിച്ചു. ഇനി നിങ്ങൾ ഓർക്കണം, ആ തേജസ്സിൽ നിന്ന മനുഷ്യൻ രോഗിയല്ലായിരുന്നു. ആ തേജസ്സിൽ നിന്ന മനുഷ്യൻ പാപിയല്ലായിരുന്നു. ആ തേജസ്സിൽ നിന്ന മനുഷ്യനിൽ മരണമില്ലായിരുന്നു. എപ്പോഴാണ് മരണവും തിന്മയും രോഗവും ശാപവും ഒക്കെ മനുഷ്യനിൽ കയറി വന്ന എപ്പോഴാ? നമ്മൾ പറയും പാപം ചെയ്തപ്പോഴെന്ന്. പക്ഷെ ആ പാപം ചെയ്തപ്പോൾ ഒരു കാര്യം മനുഷ്യന് നഷ്ടപ്പെട്ടു. അവിടെയാണ് സകല പ്രശ്നങ്ങളുടെയും തുടക്കം. കാരണം പാപം എന്നുള്ളതിനേക്കാൾ മുൻപ് മനുഷ്യനിൽ വെളിപ്പെട്ടിരുന്നത് തേജസ്സാണ്. പാപം ചെയ്തതിനാലാണ് തേജസ് പോയത്. അപ്പോൾ പാപത്തേക്കാൾ മുൻപ് ഭൂമിയിൽ മനുഷ്യനിൽ ദൈവം വെളിപ്പെടുത്തിയത് അല്ലെങ്കിൽ ഉണ്ടായിരുന്നത് ഗ്ലോറിയാണ്. ഗ്ലോറി പോയത് സിന്നിൽ വെളിപ്പെട്ട് സിന്നിൽ വന്നപ്പോഴാണ്, അവൻ പാപം ചെയ്തപ്പോഴാണ്. ഹല്ലേലൂയ. തേജസ്സിൽ നിന്ന മനുഷ്യൻ രോഗിയല്ലായിരുന്നു. തേജസ്സിൽ നിന്ന ആദത്തിന്റെ മേളിൽ ശാപമില്ലായിരുന്നു. തേജസ്സിൽ നിന്ന ആദത്തിന്റെ മേളിൽ മരണമില്ലായിരുന്നു. തേജസ്സിൽ നിന്ന ആദത്തിന്റെ മേളിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. ഭയങ്കര വാഴ്ച നടത്തുകയായിരുന്നു. പക്ഷെ തേജസ് പോയതും കതക് തുറന്നു കൊടുത്ത് അതിനകത്തോട്ട് ക്ഷുദ്രജീവികൾ കയറുന്നത് പോലെ തേജസ് പോയതും മനുഷ്യനിൽ മരണവും ശാപവും സകല പ്രതിസന്ധികളും അവനെ കയറി പിടിച്ചു. എന്നാൽ ഞാൻ വീണ്ടും പറയട്ടെ, ആ നഷ്ടപ്പെട്ടു പോയ മനുഷ്യന്റെ തേജസ്സിനെ മനുഷ്യനിലേക്ക് മടക്കിക്കൊണ്ട് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് യേശു ഈ ഭൂമിയിലേക്ക് വന്നത്.